ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കുറച്ച് കട്ട് കേക്കാണ് കേട്ടോ. അതായത് ട്രാവൽ കേക്ക്സ് പോലത്തുള്ളത്. ഇത് നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സും പിസ്തയും കൂടെ, പിസ്ത സ്പ്രെഡ് വന്നിട്ട് പിസ്ത മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഉള്ളിൽ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ട് വരുന്ന ഒരു കേക്കാണ്. ഇത് നമ്മുടെ മാർബിൾ കേക്കാണ് കേട്ടോ. അപ്പം ആദ്യം കാണിച്ചത്, ആദ്യം ഇരിക്കുന്നത് നോർമൽ വാനില കേക്ക്. ഇത് മൂന്നുമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് മൂന്നും നല്ല ടേസ്റ്റ്, നല്ല നല്ല എക്സ്ട്രാ സോഫ്റ്റ് സ്പോഞ്ചാണ് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന കേക്കാണ്. ഇത് മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും രണ്ട് വെറൈറ്റി അധികം ചെയ്യാമെന്ന് വിചാരിച്ചാണ്. നൂറ് പീസിൻ്റെ ഒരു ഓർഡറുണ്ട് കേട്ടോ, ഒരു ഇനോഗ്രേഷൻ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഡിമോൾഡ് ചെയ്ത് നല്ല ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഡിമോൾഡ് ചെയ്യാൻ വളരെ സിമ്പിളാണ്, അങ്ങനെ അധികം പിടിക്കത്തൊന്നുമില്ല. ഞാൻ സൈഡിലൊന്നും ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാറില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ഫിനിഷായിട്ട് വരാറുണ്ട്. അപ്പം മൂന്ന് കേക്ക്, നമ്മുടെ മൂന്ന് കേക്കും ഫിനിഷായിട്ട് വന്നിട്ടുണ്ട്. മുകളിലിട്ടിരിക്കുന്നത് നമ്മളുടെ വെള്ള എള്ളാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് നമ്മുടെ കേക്കിനകത്ത് മുകളിലൊരു ഡെക്കറേഷൻ പോലെ ചെയ്യാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ സൈഡെല്ലാം അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. സൈഡെല്ലാം അരിയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കേക്കിൻ്റെ ഓരോ പീസാക്കി വെക്കുകയല്ലേ. അപ്പോൾ നമുക്കതിനൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് ഈ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് മൊത്തത്തിൽ ഒരു നൂറ് പീസാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ അതിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കേക്കുകളൊക്കെ ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേനും എന്തെങ്കിലും കേക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള ആൾക്കാർ കാണും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ ചെയ്യും. അപ്പോൾ അങ്ങനെ നൂറിൽ കൂടുതലുണ്ട്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ്റിയമ്പത് പീസോളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ചെയ്തത്. ബാക്കിയുള്ളതല്ലാതെ സെയിൽ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം എല്ലാം അളവനുസരിച്ച് കട്ട് ചെയ്ത് വൃത്തിയാക്കി ഓരോന്നോരോന്നായിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിട്ടുള്ള കേക്കാണ്. രണ്ടാമത് ചെയ്യുന്നത് നമ്മുടെ നോർമൽ വാനിലയാണ് കേട്ടോ. നോർമൽ വാനിലയാണ് കൂടുതൽ ഞാൻ ചെയ്തിട്ടുള്ളത്. മറ്റേത് രണ്ടും അത്യാവശ്യം പെട്ടെന്ന് തോന്നിയതാണ്, ഒരു വെറൈറ്റിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അതുകൂടെ ചെയ്തത്. അപ്പം മൂന്ന് ഫ്ലേവറായിട്ട് കിട്ടുമല്ലോ അവർക്ക്, ഇനോഗ്രേഷൻ ഫംഗ്ഷന് വരുന്നവർക്ക് തന്നെ ഒരു മൂന്ന് ഫ്ലേവറായിട്ട് കിട്ടുമല്ലോ. പ്രത്യേകിച്ചൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു, ഒരു വാനില കേക്ക് മാത്രമാണ് പറഞ്ഞത്. റേറ്റിനകത്തൊന്നും അധികം വ്യത്യാസമൊന്നും അതിനകത്ത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ മൂന്നും ഞാൻ ഒരുപോലെ ചെയ്തത് കേട്ടോ. ഇത് നമ്മൾ normal vanilla cake. Vanilla cake ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, എൻ്റെ മുമ്പത്തെ വീഡിയോകളിലെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കട്ട് ചെയ്ത് പീസാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ് അമ്പത് അറുപത് പീസോളം, അറുപത് എഴുപത് പീസോളം ഒരു മോൾഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് കിലോയുടെ മോൾഡാണ് ഒരെണ്ണം വെച്ചിരിക്കുന്നത്. ഇത് നമ്മളുടെ മാർബിൾ കേക്കാണ്. അപ്പോൾ മാർബിൾ കേക്കും ഡിമോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതെല്ലാം പാക്ക് ചെയ്യണം. പാക്ക് ചെയ്ത് നമുക്ക് അത്യാവശ്യം നല്ല ജോലിയാണ് കേട്ടോ. ഈ സൈഡെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് അതെല്ലാം ക്ലീൻ ചെയ്ത് ഇതെല്ലാം കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ മിക്ക ഒരു ഒരു മണിക്കൂർ എങ്കിലും എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അത്യാവശ്യം നല്ല ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് മക്കളുമാരൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ എല്ലാ പരിപാടിയും തീർത്ത് വെച്ചു കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ കൊണ്ടു കൊടുക്കാമെന്ന് വെച്ചു. അവർക്ക് രാവിലെയാണ് ഇനോഗ്രേഷൻ. എനിക്ക് ഓഫീസിൽ പോകണോണ്ട് തന്നെ ഞാൻ രാത്രി അവരുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ cake എല്ലാം ഓരോന്ന് ആദ്യമേ നമ്മളുടെ മാർബിൾ കേക്കാണ് കേട്ടോ അടുക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ ക്യാമറ ബ്ലറായിരുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ബ്ലറായിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ആദ്യം നമ്മുടെ മാർബിൾ cake അടുക്കി, പിന്നെ നമ്മളുടെ ടീ cake അടുക്കി, അങ്ങനെ ഓരോരോ കേക്കായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ആണ് നമ്മുടെ മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ടുള്ള നമ്മുടെ cake വെക്കുന്നത്. അപ്പോൾ ഒരു ബോക്സിനകത്ത് തന്നെ എല്ലാം റെഡിയാക്കാൻ പറ്റി. കാരണം വലിയ ബോക്സ് എടുത്ത് ഞാനൊരു മൂന്ന് കിലോയുടെ ബോക്സ് എടുത്ത് മുകളിലൊരു പേപ്പറൂടെ പാർച്ച്മെൻറ്റ് പേപ്പറും കൂടെ വെക്കുമ്പോഴത്തേന് നമുക്ക് മുകളിലൂടെ അടുക്കി വെക്കുമ്പോഴത്തേന് ഏകദേശം അത് ഇരിക്കാനുള്ള ഒരു സ്പേസ് കിട്ടും. അപ്പോൾ അതെല്ലാം അടുക്കി കഴിഞ്ഞ് കുറച്ച് നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. അതിവിടെ എൻ്റെ മക്കളുമാരും ഞാനും കഴിക്കും. പിന്നെ കുറച്ച് കൊടുക്കും, ബാക്കി കൊടുക്കാനുള്ളവർക്ക് കുറച്ച് കൊടുക്കാനും കൂടെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കേക്കിൻ്റെ എല്ലാം പരിപാടി കഴിഞ്ഞ് എല്ലാം ഒന്ന് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ബോക്സ് തുറക്കുമ്പം ആ കേക്കെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇപ്പം ഞാൻ ആണ്ട് ബാലൻസ് ഇത്രയും cake വന്നിട്ടുണ്ട്. നമ്മുടെ മാർബിൾ കേക്കിൻ്റെ ഒരു പീസാണ് കേട്ടോ. എത്ര സോഫ്റ്റാണെന്ന് നോക്കേ, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ, സി.